ഇപ്പോൾ വരുന്ന കൊച്ചിയിൽ നിന്ന് വരുന്ന മറ്റൊരു പ്രധാന വാർത്ത. കൊച്ചിയിൽ രാത്രിയിൽ കാറുകളുടെ മത്സരയോട്ടം. ഓടിക്കാൻ വേറെ വഴിയൊന്നും കണ്ടെത്തിയില്ലേ? ജനങ്ങളൊക്കെ പോകുന്ന ഈ വഴിയിലേ പറ്റൂ. ക്യൂൻസ് വാക്ക് വേ പരിസരത്ത് മത്സരയോട്ടം നടത്തിയ 3 കാറുകൾ സെൻട്രൽ പോലീസ് പിടിച്ചെടുത്തു. കാറുകളിൽ ഘടിപ്പിച്ചിരുന്നത് അനധികൃത സൈലൻസറുകളാണെന്നും പോലീസ് കണ്ടെത്തി. എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ആരാണ് ഈ അനധികൃതമായ ഓട്ടം നടത്തിയത്? ആരുടേതാണ് ഈ കാറുകൾ? എന്താണ് ഈ കാറുകളിൽ സംഭവിച്ചത്? സൈലൻസർ മാത്രമല്ല, വണ്ടിയൊക്കെ പോകുന്ന കണ്ട റോക്കറ്റ് പോകുന്ന പോലെ പോയതല്ലേ?
അരുൺകുമാർ, അത്തരത്തിൽ റോക്കറ്റ് പോകുന്നത് പോലെ തന്നെയായിരുന്നു ഇന്ന് പുലർച്ചെ നടന്ന ഈ മത്സരയോട്ടം. എന്തായാലും മാരുതിയുടെയും ഹോണ്ടയുടെയൊക്കെ കാറുകളാണ്. ഈ കാറുകളിലാണ് അനധികൃതമായി സൈലൻസറുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും കാതടപ്പിക്കുന്ന വിധത്തിലുള്ള ശബ്ദവും ഒപ്പം തന്നെ തീ തുപ്പുന്ന വിധത്തിലാണ് ഈ സൈലൻസറുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെ, അതായത് നേരത്തെ തന്നെ പോലീസ് വിലയിരുത്തിരുന്നത് ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ച് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ കാറുകൾ കൊച്ചി നഗരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു വാഹനം പിടിച്ചെടുത്തിരുന്നു, സമാനമായ വിധത്തിൽ തന്നെ ഒരു വാഹനം പിടിച്ചെടുത്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വിലയിരുത്തൽ നടത്തുകയും ഇന്ന് പുലർച്ചെ അടക്കം പലയിടങ്ങളിലായിട്ട് പരിശോധനകൾ വ്യാപകമാക്കുകയും ചെയ്തത്. അങ്ങനെ ക്യൂൻസ് വാക്വേയിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ 3 കാറുകൾ മത്സരയോട്ടം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അങ്ങനെ ഈ കാറുകൾ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു. അപ്പോൾ നിയമലംഘനം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാർ ഓടിച്ച ആളുകൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കാർ ഓടിച്ച ആളുകളുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് ഇന്ന് തന്നെ സെൻട്രൽ പോലീസ് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറും.
നന്നായി. ഇനി കുറച്ചു കാലം വീട്ടിലിരിക്കട്ടെ. വണ്ടി ഓടിക്കണമെന്ന് തോന്നുന്ന സമയത്ത് പുതുതായിട്ട് ഇട്ടു വെച്ചുമൊക്കെ എടുത്ത് ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ ഈ ചെറുപ്പക്കാർക്ക് കഴിയട്ടെ എന്ന് മാത്രം നമ്മൾ ആശംസിക്കുന്നു.